നമ്മുടെ നഴ്സറിയിൽ ഏകദേശം 22ഓളം വെറൈറ്റി പ്ലാവനങ്ങളുണ്ട്. ആ പ്ലാവനങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. ഏകദേശം 100 രൂപ മുതലാണ് പ്ലാവിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്. 100 രൂപ മുതൽ 1000 രൂപയുടെ വരെ തൈകൾ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. 100 രൂപയുടെ എന്ന് പറയുമ്പോൾ വളരെ തീരെ ചെറിയ കവറായിരിക്കും. 6-6 കവറിൽ തീരെ ചെറിയ തൈയായിരിക്കും ഉണ്ടാവുക. പക്ഷേ നമ്മൾ ഇന്ന് വീഡിയോ കാണിക്കുന്നതെല്ലാം തന്നെ അത്യാവശ്യം മെച്ചുറായ നല്ല വലിപ്പമുള്ള തൈകളായിരിക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചത്. അതിൻ്റെ റേറ്റും നമ്മൾ ആ വീഡിയോ തന്നെ പറയുന്നതായിരിക്കും. നമ്മുടെ ഈ കാണുന്നതെല്ലാം വിയറ്റ്നാം ഏർലിയുടെ തൈകളാണ്. വിയറ്റ്നാം ഏർലി നമുക്ക് ഏകദേശം ഒരു 500ഓളം തൈകളുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചു വരുന്ന ഒരു വെറൈറ്റിയാണ് വിയറ്റ്നാം ഏർലി. ചെറിയ സ്ഥലങ്ങളിൽ, അതേപോലെ കണ്ടെയ്നറിൽ, വലിയ ഡ്രമ്മുകളിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി. ഏകദേശം നമുക്ക് 100 രൂപ മുതലാണ് നമുക്ക് തൈയുടെ വില സ്റ്റാർട്ടിങ് വരുന്നത്. 100 രൂപയുടെ വളരെ ചെറിയ തൈയായിരിക്കും. നമുക്കിപ്പം ഏറ്റവും കൂടുതലുള്ളത് 10-14 കവറിൽ നല്ല വലിപ്പമുള്ള തൈകളാണ് ഇപ്പം നമുക്ക് സ്റ്റോക്കുള്ളത്. ഈ കാണുന്നതെല്ലാം ഡെങ്സൂര്യ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഏകദേശം ഒരു 15 കിലോ തൂക്കം വരുന്ന നല്ല റെഡ് കളർ വരുന്ന ഒരു വെറൈറ്റിയാണ് ഡെങ്സൂര്യ. കായ്ക്കാനുള്ള സമയം എന്ന് പറയുന്നത് ഒരു 4 വർഷത്തോളം സമയമെടുക്കും. നല്ല മധുരവും അത്യാവശ്യം നല്ല കട്ടിയുള്ള ചുളയാണ് ഈ ഡെങ്സൂര്യയുടേത്. നമുക്ക് ഏകദേശം ഒരു 150 രൂപ മുതലാണ് തൈക്ക് വില ഇപ്പോൾ സ്റ്റാർട്ടുള്ളത്. ഈ കാണുന്നത് കമ്പോഡിയൻ ഓറഞ്ചാണ്. വിയറ്റ്നാം ഏർലി പോലെ തന്നെ കുറച്ച് നേരത്തെ കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ് കമ്പോഡിയൻ ഓറഞ്ച്. പുറമേ കാണാൻ വലിയ ഭംഗിയില്ലെങ്കിലും അകം നല്ല രുചിയും അതിൻ്റെ ചുള നല്ല രുചിയും നല്ല കട്ടിയുള്ള ചുളയാണ് കമ്പോഡിയൻ ഓറഞ്ചിൻ്റെത്. ധൈര്യമായിട്ട് നമുക്ക് വീട്ടിൽ വെക്കാൻ പറ്റുന്ന ഒരു ഇനം തന്നെയാണ് കമ്പോഡിയൻ ഓറഞ്ച്. കായ്ക്കാനുള്ള സമയം എന്ന് പറയുന്നത് ഒരു 2, 2.5, മാക്സിമം 3 വർഷത്തിനുള്ളിൽ തന്നെ കായ്ച്ച് കിട്ടുന്നുണ്ട് കമ്പോഡിയൻ ഓറഞ്ച്. ഈ കാണുന്ന നമ്മുടെ കയ്യിലുള്ള ഇപ്പോൾ ഉള്ള ഏറ്റവും മധുരമുള്ളൊരു വെറൈറ്റിയാണ് J33. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ അന്വേഷിച്ച് വരുന്നൊരു വെറൈറ്റി തന്നെയാണ് J33. കായ്ക്കാനുള്ള സമയം എന്ന് പറയുന്നത് ഒരു 4 മുതൽ ഒരു 4 വർഷം, ഒരു 3 മുതൽ 4 വർഷം വരെ കായ്ക്കാൻ സമയമെടുക്കുന്നുണ്ട്. അത്യാവശ്യം ആദ്യം ഉണ്ടാകുന്ന ചക്കകൾ ഒരു 15 കിലോയൊക്കെ തൂക്കം വരുന്നുണ്ട്. പിന്നെ തടി മൂക്കും തോറും ഒരു 5-6 വർഷം കഴിയുമ്പോഴത്തേനും ഏകദേശം ഒരു 25 കിലോയോളം തൂക്കം വരുന്നൊരു വെറൈറ്റിയാണ് J33. ഇവിടെ ഉള്ളത് ഏറ്റവും നല്ല മധുരമുള്ള വെറൈറ്റിയാണ്. ധൈര്യമായിട്ട് നമുക്ക് വീട്ടിൽ വെക്കാൻ പറ്റുന്ന ഒരെണ്ണം തന്നെയാണ്. ഇതിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് ഏകദേശം 150 രൂപ മുതൽ 1000 രൂപ വരെ വിലയുള്ള തൈകൾ നമുക്കിപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. അതുപോലെ ഈ കാണുന്നത് കർണാടകയുടെ ശങ്കര എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ശങ്കര ഏകദേശം 2 കിലോ മുതൽ 5 കിലോ വരെ തൂക്കം വരുന്ന ഒരു വെറൈറ്റിയാണ് ശങ്കര. നല്ല റെഡിഷ് കളറാണ് ശങ്കരയ്ക്ക് വരുന്നത്. നമ്മൾ ഈ തൈകളെല്ലാം തന്നെ കർണാടകത്തിൽ തന്നെ കൊണ്ടുവന്നിട്ടുള്ള ഒറിജിനൽ തൈകളാണ്. നമുക്കിതിൻ്റെ വില വരുന്നത് അത്യാവശ്യം എല്ലാവരും 3 അടി ഹൈറ്റുള്ള തൈകളാണ്. ഏകദേശം ഒരു 300 രൂപ മുതലാണ് നമുക്ക് ഈ ശങ്കരയുടെ തൈകൾ വില സ്റ്റാർട്ടിങ് വരുന്നത്. ഈ കാണുന്നത് കർണാടകയുടെ മംഗള എയർലി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. മംഗള എയർലി പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സീസൺ നേരത്തെ ആയിരിക്കും. അതായത് ജനുവരി, ഫെബ്രുവരി, മാർച്ച് സമയത്ത് നമുക്കിതിൻ്റെ പഴം കിട്ടും. ഏകദേശം ഒരു 5 വർഷത്തെ റിസർച്ചിന് ശേഷമാണ് കർണാടക ഈ ഒരു വെറൈറ്റി പുറത്തിറക്കിയത്, മംഗള എയർലി. നമുക്ക് ഏകദേശം കായ്ക്കാനുള്ള സമയം എന്ന് പറയുന്നത് 3 മുതൽ 4 വർഷം വരെയാണ്. നമുക്ക് തൈയുടെ വില വരുന്നത് ഏകദേശം 300 രൂപയാണ് നമുക്ക് ഈ തൈക്ക് വില വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ് ഇത് ഇരിക്കുന്നത് എല്ലാം തന്നെ. അതുപോലെ ഈ കാണുന്നത് സമ്പൂർണ്ണ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. സമ്പൂർണ്ണയും കർണാടകയുടെ വെറൈറ്റിയാണ്. നമുക്ക് ചീക്ക് വളരെ കുറവാണ് ഈ വെറൈറ്റികൾ. കർണാടക വെറൈറ്റികളെല്ലാം പൊതുവേ തന്നെ നമുക്ക് ഫംഗസുകൾ വളരെ കുറവുള്ളൊരു വെറൈറ്റി തന്നെയായിരിക്കും. ഇത് കർണാടകയിൽ പഴത്തിനും വറക്കാനും ചിപ്സിനും എല്ലാത്തിനും വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വെറൈറ്റിയാണ് സമ്പൂർണ്ണ. കായ്ക്കാനുള്ള സമയം എന്ന് പറയുന്നത് 4 വർഷം തന്നെ എടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു 15 കിലോയ്ക്ക് മുകളിൽ തൂക്കം വരുന്നൊരു ചക്ക തന്നെയാണ് സമ്പൂർണ്ണ.
അതുപോലെ ഈ കാണുന്നത് കർണാടകയുടെ സ്വന്തം സീഡ് ഫ്രീ ജാക്കാണ്. നമ്മുടെ സാധാരണ മറ്റുള്ള സീഡ് ഫ്രീ ജാക്കിന് ഫംഗസിൻ്റെ പ്രശ്നങ്ങൾ കൂടുതൽ കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു വെറൈറ്റിക്ക് ഫംഗസ് കുറവുണ്ട്. ഇത് കർണാടകയിൽ തന്നെ ഉണ്ടായ ഒരു വെറൈറ്റിയാണ്. ഒരു അബോർട്ടഡ് സീഡാണ് ഇതിന് വരുന്നത്. കായ്ക്കാനുള്ള സമയം എന്ന് പറയുന്നത് ഏകദേശം ഒരു 5 വർഷം തന്നെ സമയം എടുക്കുന്നുണ്ട്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് ഏകദേശം 300 രൂപയാണ് ഇതിൻ്റെ. ഈ കാണുന്ന ഹോം ഗ്രൗണ്ട് എന്ന ബ്രാൻഡിൻ്റെ സീഡ് ഫ്രീ ജാക്കാണ്. ഏകദേശം കായ്ക്കാനുള്ള സമയം എന്ന് പറയുന്നത് ഒരു 4 വർഷം മുതൽ 6 വർഷം വരെ സമയം എടുക്കുന്നുണ്ട്. നമുക്ക് ഏകദേശം വില വരുന്നത് 300 രൂപ മുതലാണ് ഈ സീഡ് ഫ്രീ ജാക്കിൻ്റെ വില വരുന്നത്. കാണുന്നത് കർണാടകയുടെ സിദ്ധു എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ശങ്കര പോലെ തന്നെ ഏകദേശം ഒരു 2 കിലോ മുതൽ 5 കിലോ തൂക്കം വരുന്ന റെഡിഷ് കളർ വരുന്നൊരു വെറൈറ്റിയാണ് സിദ്ധു. നമുക്ക് ഇതിൻ്റെ കർണാടകത്തിൽ നിന്നുള്ള ഒറിജിനൽ തൈകൾ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ഏകദേശം ഒരു 300 രൂപയാണ് ഈ ഒറിജിനൽ നല്ല വലിപ്പമുള്ള തൈയുടെ വില വരുന്നത് സിദ്ധുവിൻ്റെ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേറെ ഫാമിൽ നിന്നുള്ള ഏകദേശം ഒരു 200-ൻ്റെ തൈകളും 150-ൻ്റെ തൈകളും നമുക്ക് സിദ്ധുവിലുണ്ട്. അപ്പോൾ ഈ കാണുന്ന എവിയാർക്ക് എന്ന് പറഞ്ഞ ജാക്കാണ്. ഫിലിപ്പൈൻസാണ് സ്വദേശം. ലോകത്തിലെ ഏറ്റവും മധുരമുള്ള ചക്ക എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് എവിയാർക്ക് ജാക്ക്. ഇതിൻ്റെ ഇല തന്നെ കണ്ടോ, റൗണ്ട് ഷേപ്പ് ആയിരിക്കും ഇതിൻ്റെ ഇല വരുന്നത്. നമുക്ക് ഇതിൻ്റെ തൈകൾ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ചെറിയ തൈകൾ നമുക്ക് 250 രൂപ മുതലും അത്യാവശ്യം വലിപ്പമുള്ള തൈകൾ ഒരു 350-ൻ്റെ നമുക്കിപ്പം സ്റ്റോക്കിലുണ്ട്. ഈ കാണുന്നത് ഏറ്റവും പുതിയൊരു വെറൈറ്റിയാണ് വിയറ്റ്നാം സൂപ്പർ റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റി. നമുക്കിത് കർണാടകത്തിൽ നിന്നാണ് ഈ വെറൈറ്റി കിട്ടിയത്. നമുക്കിതിൻ്റെ വില വരുന്ന ഏകദേശം ഒരു 350 രൂപയാണ് ഈ പുതിയ വെറൈറ്റിയുടെ വില വരുന്നത്. അത് വളരെ കുറച്ച് തൈകൾ മാത്രമേ ഈ വിയറ്റ്നാം സൂപ്പർ റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റി നമ്മുടെ സ്റ്റോക്ക് കയ്യിലുള്ളൂ. അതുപോലെ ഈ കാണുന്നത് പത്താമുട്ടം വരിക്ക എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ലൊരു വെറൈറ്റിയാണ് പത്താമുട്ടം വരിക്ക. ഫംഗസ് കുറവുള്ള നമ്മുടെ നാടൻ പ്ലാവിനമാണ് പത്താമുട്ടം വരിക്ക. ഏകദേശം കായ്ക്കാനുള്ള സമയം എന്ന് പറയുന്നത് ഒരു 4 മുതൽ 5 വർഷം വരെ കായ്ക്കാൻ സമയം എടുക്കുന്ന ഒരു വെറൈറ്റിയാണ്. നമുക്കിതെല്ലാം ഹോം ഗ്രൗണ്ട് തന്നെ തൈയാണ്. നമുക്ക് വില വരുന്നത് അത്യാവശ്യം നല്ല വലിപ്പം, ഒരു 3 അടിക്ക് മുകളിൽ 4 അടി അടുത്ത് വലിപ്പമുള്ള തൈകളാണ്. ഒരു 300 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഈ കാണുന്നത് കർണാടകയുടെ ബ്ലാക്ക് ജാക്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അതിന് ബ്ലാക്ക് ജാക്ക് എന്ന് പേര് വരാനുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പുറമേയുള്ള തോടിന് ഒരു ഡാർക്ക് ബ്രൗണിഷ് കളർ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ ബ്ലാക്ക് ജാക്ക് എന്ന് വിളിക്കുന്നത്. ഉള്ളിൽ ഏകദേശം ഒരു മഞ്ഞ കളർ തന്നെയാണ് ഇതിൻ്റെ പഴത്തിന് വരുന്നത്. അത്യാവശ്യം ഒരു 12-15 കിലോയൊക്കെ തൂക്കം വരുന്ന ചക്ക തന്നെയാണ്. നാടൻ പ്ലാവൻ തന്നെയാണ്. നമുക്ക് ഫംഗസിൻ്റെ പ്രശ്നമില്ലാത്ത വളർത്താൻ പറ്റുന്നൊരു നല്ല ഇനം തന്നെയാണ്. നമുക്ക് ഈ ഒരു 5 അടി ഹൈറ്റുള്ള തൈയുടെ വില വരുന്നത് ഏകദേശം ഒരു 300 രൂപയാണ് നമുക്ക് ഇതിൻ്റെ വില വരുന്നത്. ഈ കാണുന്നത് സിംഗപ്പൂരി വാട അല്ലെങ്കിൽ വാട സിംഗപ്പൂർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിൽ ഒറിജിൻ വരുന്നത് മഹാരാഷ്ട്രയാണ്. ഇതിന് പ്രത്യേകത എന്താ വെച്ചാൽ വിയറ്റ്നാം ഏർലി പോലെ തന്നെ ഒരു 2-2.5 വർഷം കൊണ്ട് കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ്. പക്ഷേ വിയറ്റ്നാം ഏർലിയെക്കാളും കുറച്ച് വലിപ്പമുള്ള പഴമാണ്. അതുപോലെ ഫംഗസിൻ്റെ പ്രശ്നങ്ങൾ തീരെ ഇല്ലാത്തൊരു വെറൈറ്റിയാണ്. നമുക്കിതിൻ്റെ വില സ്റ്റാർട്ടിങ് വരുന്നത് ഏകദേശം ഒരു 300 രൂപ മുതലാണ് വില നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്. ഒരു വീട്ടിൽ വെക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു വെറൈറ്റിയാണ്. ഇടത്തരം ചെടിയായിട്ട് വളരുന്നൊരു നല്ലൊരു വെറൈറ്റിയാണ് സിംഗപ്പൂരി വാട അല്ലെങ്കിൽ വാട സിംഗപ്പൂരി. ഈ കാണുന്നത് ഹോം ഗ്രൗണ്ട് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ചുങ്കപ്പുര സോഫ്റ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് വരിക്കച്ചക്കയല്ല, ഇത് കൂഴച്ചക്ക അല്ലെങ്കിൽ പഴച്ചക്ക എന്ന് പറയുന്ന ഇനമാണ്. സാധാരണ പഴച്ചക്കയിൽ കാണുന്ന പോലെ നാര് തീരെയില്ല, നല്ല ജ്യൂസിയാണ് ഇതിൻ്റെ ചോളകൾക്ക്. അതുപോലെ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഏകദേശം 300 രൂപയാണ്. വറക്കാനും വേവിക്കാനും പഴത്തിനും വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വെറൈറ്റിയാണ് ചുങ്കപ്പുര സോഫ്റ്റ്. നമ്മുടെ കോട്ടയമാണ് ഇതിൻ്റെ ഒറിജിൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ കാണുന്നത് രുദ്രാക്ഷി റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നമ്മുടെ സാധാരണ റൗണ്ട് ഷേപ്പാണ് ഇതിന് വരുന്നത്. ഏകദേശം 2 കിലോ മുതൽ 4 കിലോയൊക്കെ തൂക്കം വരുന്ന ഒരു വെറൈറ്റിയാണ് ഈ രുദ്രാക്ഷി റെഡ്. സാധാരണ നമ്മൾ ഇതിൻ്റെ മഞ്ഞയാണ് കാണാറുള്ളത്. ഇത് രുദ്രാക്ഷി റെഡ്. നമുക്കൊരു 5 അടി 6 അടി ഹൈറ്റുള്ള തൈക്ക് വില വരുന്നത് ഏകദേശം 350 രൂപയാണ് ഇതിന് വില വരുന്നത്. കാണുന്നതും കർണാടകയുടെ വെറൈറ്റിയാണ്, വരശ്രീ റെഡ് എന്ന് പറയും.
ഉള്ളിൽ നല്ല റെഡ് കളർ വരുന്നൊരു വെറൈറ്റിയാണ് വരഷ റെഡ്. കർണാടകയിലെ നാടൻ വെറൈറ്റിയാണ്. അതുകൊണ്ട് ഫംഗസ് തീരെ ഉണ്ടാവത്തില്ല. നമുക്ക് കായ്ക്കാനുള്ള സമയം എന്ന് പറയുന്നത് ഏകദേശം ഒരു 4 വർഷമാണ്. നമുക്ക് ഈ ഒരു 5 അടി ഹൈറ്റുള്ള തൈക്ക് വില വരുന്നത് 300 രൂപയാണ് വില വരുന്നത്. കാണുന്നത് സിന്ദൂർ ജാക്കാണ്. നമ്മുടെ കൊല്ലം സ്വദേശിയാണ് സിന്ദൂർ ജാക്ക്. അത്യാവശ്യം ചുവപ്പ് കളറുള്ള ചുളയ്ക്ക് കട്ടിയുള്ള നല്ലൊരു വെറൈറ്റിയാണ് സിന്ദൂർ ജാക്ക്. ചെമ്പരത്തി വരിക്കാന്നും പേരുണ്ട്. നമ്മുടെ വീടുകളിൽ വെക്കാൻ പറ്റുന്ന നല്ല മധുരമുള്ള ഏറ്റവും നല്ലൊരു വെറൈറ്റിയാണ് സിന്ദൂർ വരിക്ക. ഇത് നമുക്ക് ഏകദേശം വില വരുന്നത് 150 രൂപ മുതൽ നമുക്കിതിന് വില വരുന്നത്. കായ്ക്കാനുള്ള സമയം എന്ന് പറയുന്നത് 4 മുതൽ 5 വർഷം വരെ സമയമെടുക്കുന്നുണ്ട്. ഈ കാണുന്നത് പ്രകാശ് ചന്ദ്ര എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നമുക്കിതും കിട്ടിയത് കർണാടകത്തിൽ നിന്ന് തന്നെയാണ്. ഒരു പ്രകാശ് ചന്ദ്ര ഏറ്റവും നല്ലൊരു വെറൈറ്റിയാണ്. അത്യാവശ്യം എൻക്വയറി വരുന്നൊരു വെറൈറ്റി തന്നെയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിനും സീസൺ നേരത്തെയാണ്. സീസൺ നേരത്തെ എന്ന് പറയുമ്പോൾ നമുക്കിതിൻ്റെ പഴം കിട്ടുന്നത് ഏകദേശം ഒരു ജനുവരി, ഫെബ്രുവരി, മാർച്ചിൽ നമുക്കിതിൻ്റെ ഈൽഡ് കിട്ടുന്നുണ്ട്. ഏകദേശം ഒരു 15 കിലോയൊക്കെ തൂക്കം വരുന്ന നല്ലൊരു വെറൈറ്റിയാണ് പ്രകാശ് ചന്ദ്ര. ഇത് നമുക്ക് ഏകദേശം 300 രൂപയാണ് ഈ വലിയ തൈകൾക്ക് വില വരുന്നത്. അത് നമ്മൾ നേരത്തെ കാണിച്ച എവിആർക്കിൻ്റെ വലിയ തൈകളാണ്. ഏകദേശം ഒരു 7 അടി 8 അടി ഹൈറ്റൊക്കെയുള്ള വലിയ തൈകളാണ് ഈ ഇരിക്കുന്നത്. നമുക്ക് ഏകദേശം ഒരു 600 രൂപയൊക്കെ വില വരുന്ന വലിയ ചെടികൾ, ഒരു 7 അടി 8 അടി ഹൈറ്റുള്ള വലിയ ചെടികളാണ് ഇരിക്കുന്നത് എവിആർക്ക് ജാക്ക്. അതുപോലെ ഈ കാണുന്ന എല്ലാം ഏകദേശം ഒരു 7 അടി 8 അടി ഹൈറ്റുള്ള വലിയ ചെടികളാണ്. അതിനകത്ത് നമുക്ക് മംഗള റെഡ് ഉണ്ടാവും, അതുപോലെ തേൻവരിക്ക ഉണ്ടാവും, അതേപോലെ ഓൾ ടൈം ജാക്ക് ഫ്രൂട്ട് ഉണ്ടാവും. ഇതിൻ്റെയൊക്കെ ഏകദേശം വലിപ്പമുള്ള തൈകൾ. ഇത് നമുക്ക് ഏകദേശം വില വരുന്നത് ഒരു 350 രൂപയാണ് ഏകദേശം ഇതിൻ്റെ എല്ലാം തന്നെ വില. നമ്മുടെ ഈ കാണുന്നത് ഹോം ഗ്രൗണ്ട് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഗംലെസ് ജാക്കാണ്. ഏകദേശം കായ്ക്കാനുള്ള സമയം എന്ന് പറയുന്നത് 3 മുതൽ ഒരു 4-5 വർഷം വരെ സമയം എടുക്കാറുണ്ട്. ഒരു വൈറ്റിഷ് യെല്ലോ ആണ് ഇതിൻ്റെ ചുളയുടെ കളർ വരുന്നത്. നമുക്കിതിൻ്റെ റേറ്റ് വരുന്നത് ഏകദേശം ഒരു 300. നമ്മൾ ഈ കാണുന്ന നേരത്തെ കാണിച്ച സീഡ് ഫ്രീ ജാക്കിൻ്റെ വലിയ തൈകളാണ്. ഹോം ഗ്രൗണ്ട് ബ്രാൻഡിൻ്റെ സീഡ് ഫ്രീ ജാക്കിൻ്റെ വലിയ തൈകളാണ്. നമുക്ക് ഈ ഏകദേശം ഒരു 10 അടി ഹൈറ്റുള്ള ഈ ചെടിക്ക് വില വരുന്നത് ഏകദേശം ഒരു 600 രൂപയാണ് വില വരുന്നത്. നമ്മൾ ഈ കാണുന്നത് ഒരു പ്ലാവിൻ്റെ ഇനമല്ല, ഇത് നങ്കടാക്ക് സൂപ്പറോ എന്ന് പറയും. നമുക്ക് നേരത്തെ ചെമ്പടാക്ക് എന്ന് പറഞ്ഞ വെറൈറ്റി ഉണ്ടായിരുന്നു. പക്ഷേ അത് നമ്മുടെ ക്ലൈമറ്റിൽ ചീക്ക് കൂടുതലായതുകൊണ്ട്, ഫംഗസ് കൂടുതലായതുകൊണ്ട് നമ്മളിപ്പം ചെയ്യാറില്ല. ഇപ്പം നങ്കടാക്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. കായ്ക്കാനുള്ള സമയം എന്ന് പറയുന്നത് ഒരു 4 വർഷം, ഒരു 3 മുതൽ 4 വർഷം വരെ കായ്ക്കുന്നുണ്ട്. നമ്മുടെ ആഞ്ഞിലിച്ചക്ക, അയിനിച്ചക്ക എന്നൊക്കെ പറയുന്ന ആ ഒരു ഇതിനോട് സാമ്യമുണ്ട്. പക്ഷേ അതിലും വലിയ പഴമാണ്. നമ്മുടെ ഏകദേശം ഒരു കൂഴച്ചക്കയുടെയും വരിക്കച്ചക്കയുടെയും ഒരു ക്രോസ് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ് നങ്കടാക്ക് സൂപ്പറോ.